ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ നൂറുൽ ഹുദ സെക്കൻഡറി മദ്രസയിലെ നബിദിനഘോഷയാത്രക്ക് സ്വീകരണം നൽകി അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ പുളിയങ്കല്ല് ഭജനമഠം ഭാരവാഹികൾ. പായസ വിതരണം ചെയ്യുകയും നോട്ടുമാലകൾ അണിയിക്കുകയും ചെയ്തു.
നമ്മുടെ പൂച്ചപ്പൊയിൽ മദ്രസയിലുള്ള
സ്നേഹവും സൗഹൃദവും അന്യം നിന്നു പോകുന്ന കാലത്ത് നന്മയുടെയും സ്നേഹത്തിന്റെയും കൈത്തിരി കെടാതെ സൂക്ഷിക്കണമെന്ന് സന്ദേശവും നൽകുന്നതായിരുന്നു സ്വീകരണം. വാർഡ് മെമ്പർ കെ ശ്യാമള, പള്ളി president K P Kunhimuhammad, P V Ummer, T K Prabhakaran, Achyutha Warrier, K P Rajkumar, V Narayanan, K Subhash, M Jimshad, N M Kunjumuhammad, Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor.